ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരിക്കുകയാണ് ISL 11-ാം സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരത്തിനായി. ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം വരുന്നത് മറ്റന്നാൾ, അതായത് തിരുവോണ ദിനത്തിൽ രാത്രി 7:30-ക്കാണ്. അതിശക്തരായ പഞ്ചാബ് FC ആണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. ഇതിൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു അഡ്വാൻറ്റേജ് ലഭിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരമാണ് നടക്കുന്നത്. കൊച്ചിയിൽ വെച്ചാണ് മത്സരം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഹോം അഡ്വാൻറ്റേജിൽ നല്ല മികവ് കാട്ടാറുണ്ട്. കൂടുതലും ബ്ലാസ്റ്റേഴ്സ് ഹോം മത്സരങ്ങളിലാണ് വിജയം കൈവരിക്കാറുള്ളത്. എന്തായാലും ആ ശൈലി ബ്ലാസ്റ്റേഴ്സ് ഇത്തവണയും തുടരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് നിരയിൽ രണ്ട് സൂപ്പർ താരങ്ങൾ ആദ്യ മത്സരത്തിൽ ഉണ്ടാകില്ല എന്നുള്ളൊരു അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തേക്ക് വന്നിരുന്നു. അതിൽ പ്രധാനപ്പെട്ട താരങ്ങളാണ് ഇല്ലാതിരിക്കുക എന്നാണ് അപ്ഡേറ്റ് വന്നത്. അതിൽ പ്രധാനപ്പെട്ട താരങ്ങളാണ് നോവാ സദോയും അതുപോലെ തന്നെ അഡ്രിയാൻ ലൂണയും. ഈ രണ്ട് താരങ്ങളും അടുത്ത മത്സരത്തിൽ ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് വന്നിരുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് തന്നെ ഇപ്പോൾ അതിനൊരു കൺഫർമേഷൻ നമുക്ക് നൽകുകയാണ്. ഒരു വീഡിയോയായിട്ടാണ് ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഇത് നൽകുന്നത്. എന്തായാലും ലൂണയും നോവാ സദോയും ഒന്നിച്ചുകൊണ്ടുള്ള ഒരു റീലാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അവരുടെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും അതിൽ നമുക്ക് ലൂണ മൊബൈലിൽ നോക്കുമ്പോൾ നോവാ സദോയ്ക്ക് അടുത്ത മത്സരം സസ്പെൻഷനായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അപ്ഡേറ്റാണ് അവിടെ ലൂണ നോക്കുന്നത്. അപ്പോൾ അത് ലൂണ നോവാ സദോയോട് ചോദിക്കുന്നുണ്ട് അത് ശരിയാണോ എന്ന്. അപ്പോഴത്തേക്ക് നോവാ സദോയ് പറയുന്നത് അത് ശരിയല്ല, അത് തെറ്റായൊരു കാര്യമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ ലൂണയും കളിക്കുമെന്നുള്ളത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ലൂണയും നോവാ സദോയും ആദ്യ മത്സരം കളിക്കുമെന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും നോവാ സദോയ്ക്ക് ഈ ആദ്യ മത്സരം നഷ്ടമാകുമെന്ന് പറഞ്ഞതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം FC ഗോവയ്ക്ക് വേണ്ടി സെമി ഫൈനൽ മത്സരം കളിച്ചപ്പോൾ അദ്ദേഹത്തിന് 2 യെല്ലോ കാർഡ് ലഭിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത മത്സരം അദ്ദേഹത്തിന് സസ്പെൻഷനായിരിക്കും. എന്നാൽ ഗോവ ഫൈനലിൽ കയറാത്തത് കൊണ്ട് തന്നെ പിറ്റേ സീസണിൽ, അതായത് ഈ ISL 11-ാം സീസണിൽ താരം കളിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയാണ്. ആ മത്സരം താരത്തിന് നഷ്ടമാകുമെന്നുള്ളതായിരുന്നു അപ്ഡേറ്റ് വന്നത്. എന്നാൽ അതിന് മാർക്കസ് മുർഗുലാവോ കൃത്യമായ മറുപടി തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഒരു സീസണിൽ യെല്ലോ കാർഡിന്റെ സസ്പെൻഷൻ ആണെങ്കിൽ അത് ആ സീസണിൽ തന്നെ കഴിയും. പിറ്റേ സീസണിലേക്ക്, അതായത് തൊട്ടടുത്ത സീസണിലേക്ക് അത് വരില്ല. റെഡ് കാർഡാണെങ്കിൽ മാത്രമേ അത് തൊട്ടടുത്ത സീസണിൽ ബാധിക്കുകയുള്ളൂ എന്ന് മാർക്കസ് മുർഗുലാവോ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും നോവാ സദോയും ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയും എന്തായാലും ആദ്യ മത്സരത്തിലുണ്ടാകും. ലൂണയും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിലവിലുണ്ട്.